ഈ ഇടക്കാലത്ത് നടന്ന സമ്മേളനങ്ങൾ, പാർട്ടി സമ്മേളനങ്ങളിൽ അമ്പേ പരാജയപ്പെട്ട പാർട്ടി സമ്മേളനമാണ് കൊല്ലത്ത് സമാപിക്കുന്നത്. കൊല്ലം സമ്മേളനത്തിൽ ആകെ തുക നോക്കിയാൽ എന്താണ് സമ്മേളനം ചർച്ച ചെയ്തത്? എന്തെങ്കിലും ജനകീയ വിഷയങ്ങൾ? ഇല്ല. എന്തെങ്കിലും ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്തോ? പട്ടിണിപ്പാവങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എന്തെങ്കിലും ചർച്ചകൾ? ഇല്ല. എന്താണ് ചർച്ച ചെയ്തത്? ഫീസ് നിരക്കുകൾ കുത്തനെ കൂട്ടുക. എന്തൊക്കെ ഫീസ്? ആശുപത്രിയിലെ ഒ പി ടിക്കറ്റിൻ്റെ നിരക്ക് മുതൽ എന്താണ് നിങ്ങളുടെ ഭവന നിർമ്മാണത്തിനുള്ള മറ്റ് എന്തെങ്കിലും രീതികളിൽ നിങ്ങൾ എവിടെയെങ്കിലും എവിടെയൊക്കെ ഫീസ് കൊടുക്കണമോ അതിൻ്റെയൊക്കെ നിരക്ക് കൂട്ടുക, നിങ്ങളുടെ വരുമാനം അനുസരിച്ച് നിങ്ങളെ ഞെക്കിപ്പിഴിയുന്നതിനുള്ള സംഭവങ്ങൾ കൂട്ടുക, അങ്ങനെ സർക്കാരിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുക, അങ്ങനെ ഒരു പൊതുജനം വോട്ടറുടെ വരുമാനമനുസരിച്ച് എങ്ങനെയൊക്കെ ഞെക്കിപ്പിഴിയാം അതിനൊക്കെയുള്ള പദ്ധതി അവലോകനം ചെയ്യുക. അതൊക്കെയാണ് ഒരു വശത്ത് നടന്ന ചർച്ച. രണ്ടാമത് നടന്ന ചർച്ച എന്താണ്? പാർട്ടിയെ എങ്ങനെ ശക്തിപ്പെടുത്താം, പാർട്ടിയെ ആര് നയിക്കും. പിന്നെ നടന്ന ചർച്ച എന്താണ്? ഇതുവരെ പാർട്ടി എന്തൊക്കെ ചെയ്തു എന്ന ചർച്ച. പിന്നെ കണ്ണൂരിൽ നിന്നുള്ള നേതാക്കളുടെ ചർച്ച, ഏതൊക്കെ നേതാക്കൾക്ക് വീഴ്ച വന്നു എന്ന ചർച്ച. ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കൊല്ലത്ത് നടന്ന പാർട്ടി സമ്മേളനം പ്രധാനമായും ചർച്ച ചെയ്തത്. ഇനി ആര് നയിക്കുമെന്ന ചർച്ചയിൽ തൃശങ്കുവിൽ തന്നെയാണ് നേതാക്കളൊക്കെ എന്നാണ് പുറത്തു വരുന്നത്. ഇനി അല്പസമയം മാത്രമേ ഉള്ളൂ സമ്മാന സമാ സമ്മേളനത്തിന് തിരശീല വീഴാനും. ഈ സമയ സമ്മേളനം അതുകൊണ്ടാണ് പൂർണ്ണ പരാജയമെന്ന് കോൺഗ്രസിൻ്റെ കോർ കമ്മിറ്റി, കൊല്ലം ജില്ലാ കമ്മിറ്റി, ജില്ലാ ജില്ലാ കമ്മിറ്റിയുടെ ഡി സി സിയുടെ കോർ കമ്മിറ്റിയാണ് പറയുന്നതെങ്കിൽ പോലും അവർ പറയുന്നതിലും കാര്യമുണ്ട്. വലിയ നേതാക്കളൊന്നും ഇതിൽ പ്രതികരിച്ചിട്ടില്ല. കാരണം അവരൊക്കെ അവരൊക്കെ വേറെ വലിയ കാര്യങ്ങളുടെ തലപുകഞ്ഞിരിക്കുകയായിരിക്കും. അവർക്കിതിനകത്തൊന്നും വലിയ കാര്യം ഉണ്ടാകുകയില്ല. പരമ്പരാഗത തൊഴിൽ മേഖലയെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് വേണ്ടിയോ? കശുവണ്ടി മേഖല, കയർ തൊഴിലാളികൾ, അങ്ങനെ ക്ഷീരകർഷകർ, ഇവർക്കൊക്കെ വേണ്ടി ഏതെങ്കിലും ഒരു വാക്ക് സി പി എം പറഞ്ഞു? സി പി എം തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ തലതൊട്ടപ്പന്മാരാണല്ലോ. മുമ്പ് സി I ടിയുവും C I T U നേതാക്കൾ സി പി എമ്മിൻ്റെ ഒരു പ്രബല കക്ഷികളായിരുന്നു. അവരെയൊക്കെ ചവിട്ടി പുറത്താക്കി. സി ഐ ടി വിഭാഗം തന്നെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഈ വി എസിൻ്റെ വി എസ് പ്രബലനായിരുന്നപ്പോഴാണ് അവരെയൊക്കെ ഒരു വിഭാഗത്തെ മുഴുവൻ തന്നെ ചവിട്ടി പുറത്താക്കിയത്. അതായത് വിഭാഗീയത കൊടികുത്തി വാണിരുന്ന സമയത്ത് സി I T U പ്രബല വിഭാഗമായിരുന്നു സി പി എമ്മിനുള്ളിൽ. അവരെയൊക്കെ പൂർണ്ണമായി തഴഞ്ഞു. സി ഐ ടി ഉണ്ടായിരുന്നെങ്കിൽ ട്രേഡ് യൂണിയൻ സംവിധാനത്തെക്കുറിച്ചൊക്കെ കുറേയധികം ചർച്ചകളൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഒരു ചർച്ചയുമില്ല. ആര് നയിക്കും, എങ്ങനെ കാശുണ്ടാക്കാം, എങ്ങനെ പണം പണം പണം, സർവത്ര പണമയമാണ്. പണത്തെക്കുറിച്ച് മാത്രമായിരുന്നു ചർച്ച. അതുകൊണ്ടാണ് പറയുന്നത് സി പി എമ്മിൻ്റെ നയവ്യതിയാനം എന്ന് പറയുന്നത് എന്താണ്, മനുഷ്യരിൽ നിന്ന്, അടിസ്ഥാന വർഗങ്ങളിൽ നിന്ന് ഒരുപാട് അകന്നുപോയി. അത് എന്താണ്, തീർച്ചയായും സി പി എമ്മിൻ്റെ നയവ്യതിയാനം എന്ന് പറയുന്നത് അടിസ്ഥാന വർഗങ്ങളിൽ നിന്ന് അകന്നു പോകുമ്പോൾ അത് പൂർണ്ണ പരാജയമായി പോയെന്ന് കോൺഗ്രസ് തന്നെ വിമർശിക്കുന്നു. ഒരു കോൺഗ്രസ് സമ്മേളനം നടന്നാൽ അതിനകത്ത് ഇതൊന്നും ഉണ്ടാവില്ല. അവർ ചിലപ്പോൾ കോർപ്പറേറ്റുകാരെ സംരക്ഷിക്കുന്ന കാര്യമൊക്കെ ചർച്ച ചെയ്തേക്കാം, അതിൽ വലിയ അതിശയമൊന്നുമില്ല. പക്ഷേ തൊഴിലാളി വർഗ പാർട്ടി, അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ സി പി എമ്മിൻ്റെ ചർച്ചയിൽ അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യണമായിരുന്നുവെന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാര്യങ്ങൾക്കും ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പറയേണ്ടിയിരുന്നത് പറഞ്ഞു. കെ വി തോമസ് അവിടെ പോയിട്ട് വെറും കൈയോട് പറഞ്ഞു, ഇന്ന് വന്നു. എന്താണ് നിർമ്മല സീതാരാമൻ കണക്ക് ചോദിച്ചപ്പോൾ കണക്കൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇനി മുഖ്യമന്ത്രി നേരിട്ട് പറയണം, നേരിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി കെ വി തോമസ് മുഖ്യമന്ത്രിയോട് കണ്ടിട്ട് കണക്കുകൾ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അഭ്യൂഹങ്ങൾ മാത്രമാണ് കേൾക്കുന്നത് ഈ വാർത്തകൾ സംബന്ധിച്ച്. ഇനിയും അതിനകത്ത് ക്ലാരിറ്റി വരാനിരിക്കുന്നു. ആശമാർ സമരം തുടരുന്നു. ഇനി തദ്ദേശ ഇനി പറയുന്നത് ഈ ആശ സമരം ഹൈജാക്ക് ചെയ്തവരാണോ എന്നൊന്നും അറിയില്ല. അതൊക്കെ ഭരണപക്ഷത്തിൻ്റെ ആരോപണങ്ങളാണ്. ഏതായാലും തദ്ദ വേണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊക്കെയാണ് ആശാ വർക്കർമാരുടെ നേതാക്കൾ സമരം സമരമുഖത്ത് നിന്ന് പറയുന്നത്. പക്ഷേ ആ സ്ത്രീകളുടെ സമരത്തിന് ഇതുവരെ ഒരു അന്ത്യം അന്ത്യം വന്നിട്ടില്ല. അത് സർക്കാരുമായി ചർച്ച നടത്തി സർക്കാർ മുൻകൈ എടുത്താൽ മാത്രമേ അത് തീരുകയുള്ളൂ. അതിനും വേണ്ടി ഒരു കാര്യവും സംസാരിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഈ സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും പ്രത്യക്ഷത്തിൽ കാണുന്ന ഏറ്റവും വലിയ സമരമാണ് ആശാ വർക്കർമാരുടെ സമരം. അതുപോലെ തന്നെ ക്ഷേമ പെൻഷനെക്കുറിച്ച് തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. പി എസ് സി റാങ്ക് ലിസ്റ്റിലെ പ്രത്യേക പരിഗണന അല്ലെങ്കിൽ അവരുടെ യഥാസമയം നിയമന നിയമനങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കുന്നതിനെക്കുറിച്ച് ആരും വിമർശിച്ച് കണ്ടില്ല. പ്രതിനിധികളാരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് കണ്ടില്ല. മന്ത്രിമാർ കാര്യക്ഷമമായി പെരുമാറില്ല എന്ന് പെരുമാറുന്നില്ല, പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുമ്പോഴും എന്താണ് പരിശോധിച്ചത്? എന്താണ്? മന്ത്രിമാർ പാർട്ടി പരിപാടികളിൽ പാർട്ടിയുടെ അവൈലബിൾ പി ബിയിൽ അല്ലെങ്കിൽ മറ്റേടത്ത് മറിച്ചയിടത്ത് വന്നതൊന്നും പറയുന്നില്ല. പിണറായി വിജയനെതിരെ ഉണ്ടാകുന്ന വിമർശനങ്ങൾ പ്രതിരോധിക്കുന്നതിൽ മന്ത്രിമാർ എത്രമാത്രം കാര്യക്ഷമമായി ഇടപെട്ടു എന്നതിനാണ് മന്ത്രിമാർക്ക് പാർട്ടി മാർക്കിട്ടത്, പ്രതിനിധികൾ മാർക്കിട്ടത്. അല്ലാതെ ജനകീയ വിഷയങ്ങളിൽ മന്ത്രിമാർ എങ്ങനെ ഇടപെട്ടു എന്നല്ല പ്രതിനിധികൾ മാർക്കിട്ടത്. നിങ്ങൾ കണ്ടു കാണും പത്രങ്ങളിലൊക്കെ വന്നത്. മന്ത്രിമാർ കാര്യക്ഷമമായി പ്രവർത്തിച്ചോ എന്ന് പ്രതിനിധികൾ പരിശോധിച്ചത് ഏത് വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? മുഖ്യമന്ത്രിക്ക് നേരെ, സർക്കാരിന് നേരെ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രതിരോധം തീർത്ത് മുന്നോട്ട് വന്ന മന്ത്രിയാണ് മുഹമ്മദ് റിയാസ്. അദ്ദേഹം നല്ല മന്ത്രി, മിടുക്കനായ മന്ത്രി. കെ എൻ ബാലഗോപാൽ മിടുക്കനായ മന്ത്രി. എന്താണ്? ധനകാര്യം ഭയങ്കര ഞെരുക്കം നേരിട്ട സമയത്തിലും ധനകാര്യ ആസൂത്രണത്തിൽ മിടുക്ക് കാണിച്ചു എന്നാണ് വിലയിരുത്തൽ. എം ബി രാജേഷ് മുഖ്യമന്ത്രിയെ പ്രതിരോധിച്ചു. പ്രതിരോധിച്ചു മുഖ്യമന്ത്രിക്ക് നേരെ വന്ന ആരോപണ ആരോപണങ്ങൾ വന്നപ്പോൾ അദ്ദേഹം മുന്നിട്ടിറങ്ങി എന്താണ് കാര്യം മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറായി. അതുപോലെ തന്നെ പി രാജീവ് കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറായി. ഇങ്ങനെ കുറേ കാര്യങ്ങളിലാണ് മാർക്കിട്ടത്. അല്ലാതെ ഇവർ എത്രമാത്രം ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടു, ജനങ്ങൾക്ക് എന്തുമാത്രം ഗുണങ്ങൾ ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നതിൽ അമാന്തം കാണിച്ചു. പിന്നെ ഈ വകുപ്പുകളൊന്നും തന്നെ, വ്യവസായ വകുപ്പാണെങ്കിലും ഇതൊന്നും തന്നെ അടിസ്ഥാന വർഗങ്ങളുമായി അല്ല തട്ടിച്ചു നോക്കുന്നത്. പുതിയ പുതിയ വ്യവസായ മേഖലകളാണ്, സ്റ്റാർട്ടപ്പുകൾ അങ്ങനെ തുടങ്ങിയ മേഖലകളിലേക്ക്, അല്ലെങ്കിൽ ബ്രൂവറി പോലുള്ള വമ്പൻ കക്ഷികളുമായിട്ടാണ് ഇവരുടെ ഇടപെടൽ മുഴുവൻ. അല്ലാതെ അടിസ്ഥാന തൊഴിൽ മേഖലകളെക്കുറിച്ചോ പരമ്പരാഗത തൊഴിൽ മേഖലകളെക്കുറിച്ചോ കയർ, കൈത്തറി, എന്താണ് ക്ഷീരവികസനം, നാളികേര വികസനം, ഇതിലൊന്നിലുമല്ല നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത വ്യവസായം, പരമ്പരാഗതമായ കൃഷി രീതി, കാർഷിക രീതി, അതിലൊന്നും കൗതുകമോ എന്താണ് അവർക്ക് പുരോഗതി ഉണ്ടാകുന്ന തരത്തിലോ യാതൊരു ചർച്ചയും പാർട്ടി സമ്മേളനത്തിൽ നടന്നില്ല എന്നാണ് വിമർശനം. അതുകൊണ്ട് തന്നെയാണ് സമ്മേളനം അമ്പേ പരാജയപ്പെട്ടുവെന്ന് കോൺഗ്രസ് വിമർശിക്കുന്നത്.